ജൂൺ 18-നാണ് അബുദാബി വിമാനത്താവളത്തിൽ വച്ച് ഹെറോയിനുമായി Shiju പിടിയിലാകുന്നത്. പിതാവിന്റെ മരണവാർത്തയറിഞ്ഞ് നാട്ടിലെത്തിയ Shiju മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം അബുദാബിയിലേക്ക് തിരിച്ചു പോകുന്നതിനിടെ ചേരാനെല്ലൂർ സ്വദേശി അമൽ എന്നയാൾ കൊടുത്തുവിട്ട പാക്കറ്റിലാണ് ഹെറോയിൻ ഒളിപ്പിച്ചിരുന്നതായി കണ്ടെത്തിയത്. ഷിജുവിന്റെ മോചനത്തിനായി UAE Indian embassy ഇടപെട്ടതിനെ തുടർന്നാണ് മോചനം യാഥാർത്ഥ്യമായത്. തിങ്കളാഴ്ച ഉച്ചയോടെ മടക്കയാത്രയ്ക്കുള്ള എല്ലാ രേഖകളും ശരിയായി. നെടുമ്പാശ്ശേരിയിലെത്തിയ ഷിജുവിനെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് സ്വീകരിച്ചു.
ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി ഇവിടെ പ്രവർത്തിച്ച് എന്നെ ഇവിടെ വരെ എത്തിച്ച്. പാസ്പോർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും എംബസിക്കാരാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്.
മോനടുത്ത് വന്നപ്പോൾ എൻ്റെ മോനെ എനിക്ക് കിട്ടിയെന്നുള്ള സന്തോഷം. എല്ലാവരും കൂടി എൻ്റെ മോനെ എനിക്ക് കൊണ്ടുവന്ന് തന്നു.
മുസഫയിലെ ജിഫിൻ ട്രാഫിക് LLCയിൽ സ്ട്രക്ചർ ഫാബ്രിക്കേറ്ററായ Shiju തോമസിന് ഈ കമ്പനിയിൽ തന്നെ തുടർന്നും ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട്. MediaOne, Kochi.